كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മഹനീയമായ ഖുർആനിക ആത്മീയ ചികിത്സയുടെ ചികിത്സാ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പലപ്പോഴും പലവിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഖുർആൻ ചികിത്സ എന്ന് പറയുമ്പോൾ ഒരുപാട് മതപുരോഹിതന്മാർ, മതരംഗത്ത് ചുക്കാൻ പിടിക്കുന്ന പണ്ഡിതന്മാരും അത്തരത്തിൽ ഉള്ള ആളുകളും ചികിത്സ എന്ന നിലയ്ക്ക് ഖുർആനിക ചികിത്സ എന്ന പേരിൽ പലവിധ ചികിത്സകൾ നടത്തുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മുൻകഴിഞ്ഞ പ്രോഗ്രാമുകളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഹറാമായ ചികിത്സ ഉണ്ടെന്നും അതിനെ ഖുർആനികമായ ചികിത്സ എന്ന് പറയാൻ കഴിയില്ല എന്നും അതിൽ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചികിത്സയാണ് തൽസമാത്ത്, ഇസ്മിന്റെ പണി. ശരിക്ക് ഇസ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് ഓർമ്മ വരിക അള്ളാഹുവിന്റെ ഇസ്മ, അള്ളാഹ് അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ നാമങ്ങൾ. തൽസമാത്ത് എന്ന് പറഞ്ഞാലും അതെന്തോ ഖുർആനികമായ ഒരു ചികിത്സയാണ്. പലപ്പോഴും അത്തരം ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് ഖുർആനികമായ ആയത്തുകളും ദുആക്കളും സൂറത്തുകളും ഒക്കെ നൽകപ്പെടാറുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത്തരം ചികിത്സകളിലുള്ള തട്ടിപ്പ് നമ്മൾ പഠനവിധേയമാക്കാത്തത് കൊണ്ടാണ് ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ചികിത്സിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തദാവു യാ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കൂ. വലാ തദാവു ബിൽ ഹറാം, ഹറാം കൊണ്ട് നിങ്ങൾ ചികിത്സിക്കരുത്. അപ്പൊ ഒരു ചികിത്സ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത് ഹലാലാണോ ഹറാമാണോ? ഞാൻ കഴിക്കുന്ന മരുന്നിൽ ആൽക്കഹോള്, ലഹരി, അതുപോലുള്ള അമിതമായ കെമിക്കൽ ഉപയോഗം, ഇതുപോലെ ശരീരത്തിന് കേടുണ്ടാക്കുന്ന വല്ലതും ഉണ്ടോ? ശരീരത്തിനെ നശിപ്പിക്കുന്ന മരുന്നുകളാണോ കഴിക്കുന്നത്? ശരീരത്തിന് രോഗം മാറ്റുന്ന മരുന്നുകളാണോ കഴിക്കുന്നത്? ഞാൻ തിരഞ്ഞെടുക്കുന്ന വൈദ്യൻ ഒരു വ്യാജ വൈദ്യനാണോ? ചികിത്സാ രംഗത്ത് ചികിത്സിച്ച് തഴക്കവും പഴക്കമുള്ള ഒരു വൈദ്യനാണോ? ഞാൻ തിരഞ്ഞെടുക്കുന്ന ആത്മീയ ചികിത്സകൻ യഥാർത്ഥത്തിൽ ഖുർആൻ ചികിത്സകനാണോ? നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? ഹോസ്പിറ്റലുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഡോക്ടർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു സർജറിക്ക് വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ എന്തെല്ലാം അന്വേഷണങ്ങൾ നമ്മൾ നടത്തുന്നു. ഇതുപോലെ ആത്മീയ ചികിത്സ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അത് കൃത്യമായി അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുക നമ്മുടെ ഈമാനും നമ്മുടെ സമ്പത്തും നമ്മുടെ അഭിമാനവും അങ്ങനെ പലതും പലതുമാണ്. ഇവിടെ ഖുർആനിക ചികിത്സാ രംഗത്ത് അനുഭവപ്പെട്ട ചില വസ്തുതകളിൽ ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. അതായത് ആളുകൾ ചോദിക്കുകയാണ്, എല്ലാ ചികിത്സ കൊണ്ട് ഉപയോഗമുണ്ടല്ലോ, ഫലം കിട്ടുന്നുണ്ടല്ലോ, ഒരു ചികിത്സ കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യം കൊണ്ട് അതിന് ഫലം കിട്ടുന്നു എന്നത് അത് ഹലാലാകുന്നു എന്നതിന് മാനദണ്ഡമോ തെളിവോ അല്ല. ഇപ്പൊ പലിശ ഹറാമാണ്. ഒരാൾ ബാങ്കിൽ 10 ലക്ഷം രൂപ കൊണ്ടിട്ടാൽ അത് ദിവസവും ഇങ്ങനെ കൂടി കൂടി വരും എന്ന് വെച്ചത് വിചാരിച്ച് ആ ഹറാം ഹലാലാവുകയില്ലല്ലോ. അപ്പോൾ ഒരു വിഷയം അള്ളാഹ് റസൂൽ അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നമ്മൾ കരുതുന്ന രീതിയിലും മുഖത്തിലുമായിരിക്കില്ല നമ്മളോടുണ്ടാവുന്നത്. നമ്മുടെ നോട്ടത്തിൽ അതിന് ലാഭവും നേട്ടവും ചികിത്സാ രംഗത്താണെങ്കിൽ ശിഫയും ഒക്കെ നമ്മൾ കണ്ടെന്നിരിക്കും. പക്ഷേ അതൊന്നും യഥാർത്ഥ ശിഫകളല്ല. ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കണം. കാരണം പലിശയായി ബന്ധപ്പെട്ട ഒരാൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര സമ്പത്ത് വർദ്ധിച്ചാലും അയാളുടെ ജീവിത രംഗത്ത് അതിന്റെ ബർക്കത്ത് കേടുകളും അള്ളാഹുവിന്റെ കോപശാപങ്ങളും അള്ളാഹുവിന്റെ അതിന്റെ ശിക്ഷാ നടപടികളുമൊക്കെ പല കോലത്തിൽ രൂപത്തിൽ അയാൾ അനുഭവിക്കാൻ, അയാൾ അതിന് വിധേയനാകാൻ സാധ്യതയുണ്ട്. ആ സാധ്യതകളും അനുഭവങ്ങളും നമ്മുടെ മുമ്പിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് അള്ളാഹു ഹറാമാക്കിയോ അതിനകത്ത് വിജയമില്ല, അത് പരാജയമാണ്. ജീവിതത്തിലും പരാജയമാണ്, പരലോകത്തും പരാജയമാണ്. ജീവിതത്തിലും നേട്ടമില്ല, പരലോകത്തും നേട്ടമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കല് ഞാനൊരു ചെറിയ അനുഭവം ഇതോടൊപ്പം പങ്കുവെക്കുന്നു. ഞാനൊരു സ്ഥലത്ത് കുറച്ച് രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി ഒരു ലോഡ്ജിൽ കുറച്ച് ദിവസം തങ്ങി. അപ്പൊ ലോഡ്ജിന്റെ മുതലാളി എന്നോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ എന്താണ് ഉസ്താദ് ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ പരിപാടി? ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് ഖുർആനികമായ ആത്മീയ ചികിത്സയാണ്, കൗൺസിലിംഗ് ആണ്, അതോടൊപ്പം ഖുർആനികമായ മറ്റു ചികിത്സകളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് കുറച്ച് രോഗികളെ കാണാനുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇവിടെ വന്ന് തങ്ങുന്നത്. അപ്പൊ ആ സുഹൃത്ത് പറഞ്ഞു, ഉസ്താദെ, ഇത് സംഭവം നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമായിരിക്കും, പക്ഷെ എനിക്കിതിൽ വിശ്വാസമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് തീരെ വിശ്വാസമില്ല എന്ന് അദ്ദേഹം ആ സൗഹൃദ സംഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ മനോഗതി വെളിപ്പെടുത്തി. ഒപ്പം അദ്ദേഹം പറഞ്ഞു, പക്ഷെ എനിക്കിതുകൊണ്ടൊരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെപ്പോലൊരു ഉസ്താദ് കുറച്ച് നാൾ മുമ്പ് ഈ ലോഡ്ജിൽ ഇതുപോലെ വന്ന് തങ്ങി. അപ്പം അദ്ദേഹത്തിനോടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു കാര്യം നേടാനുണ്ട്, നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുമോ? അതെന്താണെന്ന് അദ്ദേഹം അന്വേഷിച്ചു. ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ ബിൽഡിങ്, നിങ്ങൾ താമസിക്കുന്ന ഈ കെട്ടിടം നമ്മളെ കുടുംബ സ്വത്തായിരുന്നു, അതിൽ ബിൽഡിങ് കയറ്റിയ ഞാനാണ്. പക്ഷെ എൻ്റെ സഹോദരൻ അതിനകത്ത് ഓഹരി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ കുറച്ച് റൂമുകൾ അദ്ദേഹത്തിനും കൂടി അവകാശപ്പെട്ടതും അതിന്റെ വാടക അദ്ദേഹം വാങ്ങുന്നുമുണ്ട്. പക്ഷെ ഇതെനിക്ക് മൊത്തത്തിൽ സ്വന്തമാക്കണമെന്നുണ്ട്. അദ്ദേഹത്തിനോട് പലതവണ അത് വിലയ്ക്ക് ചോദിച്ചപ്പോഴൊക്കെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതെനിക്ക് കിട്ടണമെന്നുണ്ട്, അത് നിങ്ങൾക്ക് നേടിത്തരാൻ കഴിയുമോ? അപ്പൊ ഈ ഉസ്താദ് പറഞ്ഞു, തീർച്ചയായിട്ടും നേടിത്തരാം. അങ്ങനെ അദ്ദേഹം ഒരു തകിട് തയ്യാറാക്കി. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഈ തകിട് കൊണ്ട് കളിക്കുന്ന ചികിത്സകന്മാർ ഖുർആൻ ചികിത്സകനല്ല, ആത്മീയ ചികിത്സകനല്ല, പൈശാചിക ചികിത്സകനാണ്. ശൈത്താനെ ഉപയോഗിക്കുന്ന സിഹിർ കൂടോത്രം പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആത്മാക്കളുടെ സഹായം തേടുന്ന തൽസമാത്തിന്റെയോ അത്തരത്തിലുള്ള ചികിത്സയുടെയോ വക്താക്കളാണ് തകിട്, നൂല്, ഏലസുകൾ കുഴിച്ചിടുക, കെട്ടിത്തൂക്കുക, ഒഴുക്കുക, അടുപ്പത്ത് പുകയ്ക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളെ പ്രത്യേക മഹത്തുക്കൾക്ക് വേണ്ടി അറുക്കുക തുടങ്ങിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ആ ഒരു തകിട് ഇദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ഇന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കൂ, നിങ്ങൾ സഹോദരൻ നിങ്ങൾക്ക് ആ സ്ഥലം തരും.
അപ്പൊ ഈ സുഹൃത്ത് പറഞ്ഞു, ഈ ഒരു തകിട് അവിടെ കൊണ്ടുവച്ചാല് എങ്ങനെയാണ് ഉസ്താദ് എനിക്ക് എന്റെ കാര്യം നേടുക, എനിക്കിതിൽ വിശ്വാസമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം വേണ്ട, ഇത് നിങ്ങൾ കൊണ്ടുവയ്ക്കുക, ഈ സ്ഥലം നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങളുടെ കയ്യിൽ വന്നിട്ടേ ഞാൻ ഈ ലോഡ്ജ് വിട്ടു പോവുകയുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടുകയില്ലെങ്കിൽ ഞാൻ ഈ ജോലി ഇവിടെ വെച്ച് നിർത്തും. ഇതാണ് മന്ത്രവാദം. ഇതാണ് മന്ത്രവാദം. ഇവിടെ ഒരു വാദമുണ്ട്, നിങ്ങളുടെ ലക്ഷ്യം ഞാൻ നേടിത്തന്നിരിക്കും. ഇതെങ്ങനെ പറയാൻ സാധിക്കും ഒരു ചികിത്സകന്? ഖുർആനികമായ ചികിത്സ നടത്തുമ്പോഴും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ശിഫ കിട്ടും, ഖുർആൻ കൊണ്ട് ശിഫ കിട്ടും, അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ, നമുക്ക് ചികിത്സിക്കാം എന്നതിനപ്പുറം അള്ളാഹു നൽകുന്നതാണ് ശിഫ. ആ ശിഫയിൽ ഒരു രോഗിക്ക് അതിന് അർഹതയുണ്ടെങ്കിൽ ആ ശിഫ അവന് ലഭിക്കും. അത്തരം ഒരു കാര്യങ്ങൾക്ക് ഇത്തരം വാദങ്ങൾ, ശക്തമായ വാദം എങ്ങനെ ഉന്നയിക്കാൻ കഴിയും? ഈ വാദം ഇതിലുള്ളത് കൊണ്ടാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. അപ്പൊ ആ രോഗിയല്ല, ആ വ്യക്തിയോട് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിത് നേടിയിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ജോലി ഇവിടെ വെച്ച് നിർത്തും. 2 ദിവസം കഴിഞ്ഞു, ചികിത്സകൻ അവിടെ ഉണ്ട്. ഈ വ്യക്തിയുടെ അടുക്കിലേക്ക് സഹോദരൻ വന്നു. നിങ്ങൾ ആ സ്ഥലം, പിന്നെ എൻ്റെ ഓഹരി ഭാഗം നിങ്ങൾ ചോദിച്ചല്ലോ, അത് നിങ്ങളെടുത്ത് എനിക്ക് എൻ്റെ പൈസ തരൂ, എനിക്ക് പൈസയ്ക്ക് ആവശ്യമാണ്. അങ്ങനെ അദ്ദേഹം ഇദ്ദേഹത്തിന് തുക കൊടുക്കുന്നു. മുമ്പെപ്പോ പറഞ്ഞ ഒരു തുക അദ്ദേഹം കൊടുത്ത ആ സ്ഥലം ഇദ്ദേഹത്തിന്റെ പേരിലാക്കുന്നു. അപ്പൊ ഈ സഹോദരൻ ഈ അനുഭവം ഞാനായിട്ട് പങ്കുവയ്ക്കാൻ പറഞ്ഞു, ഈ വന്ന എൻ്റെ സഹോദരൻ പൈസ ഇത്ര വേണം അല്ലെങ്കിൽ ഇത്രയൊക്കെ തരൂളെന്ന് പോലും പറഞ്ഞില്ല. എനിക്ക് ഇതടുത്തുകൊണ്ട് പൈസ തരൂ, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. ഞാൻ മുമ്പ് പറഞ്ഞ ഒരു തുക കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തിയും അതുപോലെ നിങ്ങൾക്ക് ചെയ്തു തന്ന പ്രവൃത്തിയും ശിർക്കും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തിയാണ്. കാരണം സഹോദരനെ പൈശാചികമായ വലയിൽ കയറ്റിക്കൊണ്ട് സഹോദരന് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ സഹോദരൻ മനസ്സ് മാറ്റിക്കൊണ്ട് PISHACH പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ആ സ്ഥലം ലഭിച്ചത്, സഹോദരന്റെ ഇഷ്ടത്തോടു കൂടിയല്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വകുപ്പുകൾ അത് ഹറാമാണ്. അത്തരം ചെയ്തികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ നിങ്ങൾക്കത് ആ ബെഡിങ് ലാഭകരമായി നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങളുടെ ജീവിത രംഗത്ത് പലവിധത്തിലുള്ള പരാജയങ്ങൾക്കും നഷ്ടങ്ങൾക്കും അത് കാരണമാണ്. കാരണം നിങ്ങൾ അള്ളാഹുവിന്റെ കോപത്തിനും ശാപത്തിനും ഇരയായിരിക്കുന്നു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടോ ഇല്ലയോ? നമ്മുടെ ദൗത്യം ഒരു ചികിത്സ, ആത്മീയ ചികിത്സ എന്ന നിലയിൽ ഞാൻ നിർവഹിച്ചു പോന്നു. നമ്മൾ മനസ്സിലാക്കുക പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ഒരുപാട് ചികിത്സകളും അതിൻ്റെ നല്ല അനുഭവങ്ങൾ എന്ന് കരുതപ്പെടുന്ന അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ തലവേദന മാറിയവന്റെ വയറുവേദന തുടങ്ങി, അല്ലെങ്കിൽ വയറുവേദന മാറി കാലുവേദന തുടങ്ങി, അല്ലെങ്കിൽ കുടുംബ പ്രശ്നം തുടങ്ങി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം മറ്റു രീതിയിൽ അവനെ അലട്ടും. യഥാർത്ഥത്തിൽ അവന്റെ മുമ്പിലുള്ള ഫലങ്ങൾ ഫലങ്ങളല്ല. ഫലങ്ങൾ അള്ളാഹു നൽകുന്ന ഫലങ്ങളാണ് യഥാർത്ഥ ഫലങ്ങൾ. അതിന് ശരിയായ ഖുർആനികമായ ആത്മീയ ചികിത്സയ്ക്ക് തിരിയേണ്ടതുണ്ട്. അത് നമുക്ക് സ്വയം ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്തത് ആണെങ്കിൽ ആത്മീയ ചികിത്സാ രംഗത്തുള്ള ചികിത്സകന്മാരുടെ സഹായം തേടാം. അള്ളാഹു ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.